പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
എടപ്പാൾ കാലടിയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
എടപ്പാൾ പോത്തന്നൂരിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി, +2 ഉന്നത വിജയികൾക്കായിരുന്നു അനുമോദനം. ഇതോടൊപ്പം മഠത്തിൽ വാസു അനുസ്മരണവും സംഘടിപ്പിച്ചു. DCC president VS Joy ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പുരുഷായുസ് മുഴുവൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി ഈ പ്രദേശത്ത് പ്രവർത്തിച്ച്, അഭിമാനത്തോടുകൂടി കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാക നെഞ്ചിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ സാധുക്കളുടെ ക്ഷേമത്തിന് വേണ്ടി, ഉന്നമനത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച പ്രിയപ്പെട്ട വാസുവേട്ടന്റെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നാടിന്റെ നാളെയുടെ വാഗ്ദാനങ്ങൾ നമ്മുടെ കുട്ടികളാണ്. നമ്മുടെ നാടിന്റെ സമ്പത്ത് നമ്മുടെ കുട്ടികളാണ്. ഓരോ രാജ്യത്തിനും ആ രാജ്യത്തിന്റെതായ സവിശേഷമായ സമ്പത്തുണ്ടാവും. ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ച് എണ്ണക്കണ്ണുകളാണ് അവരുടെ സമ്പത്ത്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ച് നമ്മുടെ സമ്പത്ത് നമ്മുടെ വിദ്യാർത്ഥികളാണ്, യുവാക്കളാണ്. ഈ രാജ്യത്തിന്റെ 60%-വും, ജനസംഖ്യയുടെ 60%-വും 20 വയസ്സും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ള, ബുദ്ധി കൊണ്ട് പ്രബുദ്ധരും വിദ്യ കൊണ്ട് സമർത്ഥരുമായ വിദ്യാർത്ഥികളാണ്, ചെറുപ്പക്കാരാണ്, യുവാക്കളാണ്. ആരോഗ്യ ദൃഢഗാത്രരായിട്ടുള്ള, ബുദ്ധിശാലികളായിട്ടുള്ള, പ്രതിഭാശാലികളായിട്ടുള്ള ആ വിഭവമാണ്, മനുഷ്യ വിഭവമാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ആ ലോകത്തിലെ ഏറ്റവും മികച്ച ബുദ്ധിശാലികളായ വിദ്യാർത്ഥികൾ, അവരാണ് നമ്മുടെ നാടിന്റെ നാളെയുടെ വാഗ്ദാനങ്ങൾ. ലോകത്തിലെ ഏറ്റവും മികച്ച ടെക്നോക്രാറ്റുകൾ നമ്മുടെ കുട്ടികളാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച മെഡിക്കൽ പ്രൊഫഷണൽ നമ്മുടെ കുട്ടികളാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച മാനേജ്മെന്റ് വൈദഗ്ധ്യമുള്ള കുട്ടികൾ നമ്മുടെ കുട്ടികളാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച നഴ്സുമാർ നമ്മുടെ കുട്ടികളാണ്.
സുനിൽ പണിക്കർ അധ്യക്ഷനായിരുന്നു. മുൻ എംപി സി ഹരിദാസ് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. മുൻ എംപി സി ഹരിദാസ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എ എം രോഹിത് മുഖ്യപ്രഭാഷണം നടത്തി. കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു, ബെന്നി കെ ജി, കരീം പോത്തന്നൂർ, ഉമേഷ് മാണിക്കൽ, ബൈജു തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.